ഇത് രാമഭദ്രൻ രാമഭദ്രൻ രാമനാഥന്റെ അത് തന്നെ ഇ കെ രാമനാഥൻ എന്ന കള്ളപ്പേരിൽ ഇവിടെ കല്യാണം കഴിച്ച് താമസിക്കുന്ന സാക്ഷാത് സ്വാമിനാഥന്റെ അനിയൻ രാമഭദ്രനാണ് ഞാൻ എവിടെ ചേട്ടാ പിള്ളേര് മക്കളെ നിങ്ങൾ സ്വാമി ഇതിന് മാത്രം പിള്ളരാ

ചേട്ടന് ഇന്നലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി അബോധ അവസ്ഥയിൽ ആദ്യം ആവശ്യപ്പെട്ടത് ചേട്ടത്തി ഇതാണ് നിനക്കുള്ള കുഴപ്പം സാറെ വന്ന് നിന്നെ സാറിന്റെ പേര് സ്വാമിനാഥൻ എന്നാണല്ലേ തനിക്ക് സ്വാമിനാഥൻ എവിടെ നിന്ന് കിട്ടി എന്റെ പേര് രാമനാഥൻ ആണെന്ന് തനിക്ക് അറിഞ്ഞൂടെ എനിക്കറിയാം പക്ഷെ വന്നവര് സമ്മതിക്കണ്ടേര് അനിയൻ അനിയനോ ആ സാറിന്റെ അനിയൻ കൂടെ ഒരു ഉണ്ട ഉണ്ടായിരുന്നു എന്നിട്ടല്ലേ എങ്ങനെ പോയെ പേടിക്കാനൊന്നുമില്ല ഞാൻ കറക്റ്റ് ആയിട്ട് വീട്ടിലേക്ക് വിട്ടിരുന്നത് പോലും ഞാൻ എന്നാ പിന്നെ നീ കട്ടിപ്പിടിച്ചിട്ട് എത്തുക ഞാൻ വന്നത് എന്റെ ശവപ്പെട്ടും പിറ്റിക്കച്ചുടത്തിനും ചുരുക്കി തരാൻ വന്നു ഞാൻ എന്റെ കൊച്ചി ഈ കശ്മലന്മാർക്ക് നീ പിടി കൊടുത്തില്ലേ എന്നെ കൊലക്കി കൊടുത്തില്ലേ നീ എടാ ഈ പോലെ നിൽക്കുന്ന മനുഷ്യനെ പറ്റിയെന്ന് അപകടമൊന്നും പറ്റാത്തതിന് പ്രാവുവാണോ സന്തോഷിക്കില്ല ചേട്ടാമ്മേ വേണ്ടത് ചീ പട്ടി കുടുംബം തകർത്തിട്ട് വേണോ അല്ലടാ നിനക്കൊക്കെ സന്തോഷിക്കാൻ അങ്ങനെ ചേട്ടൻ മാത്രം ഒറ്റയ്ക്ക് കുടുംബം മറ്റു ചോദിക്കണ്ട വളമായിമുട്ടി ഇപ്പൊ എന്നാലും അച്ഛന ഉടനെ ഇവിടെ എത്തിക്കാൻ പറ്റും ബാക്കിയുള്ളവർക്ക് ഇനി കല്യാണം കഴിക്കാൻ ഒക്കെ ഇല്ലെന്ന് ഞാൻ ഇനി നിങ്ങളെവിടുന്ന് വിടുന്ന പ്രശ്നമല്ല എടി കൊച്ചമണി ഇവരെ പിടിച്ചു നിർത്താൻ വഴി തടയരുത് ഞങ്ങൾ പോകും ഞാൻ പറയുന്നു ഒന്നും കേൾക്കിയുള്ളവർക്ക് അച്ഛനോട് നേരിട്ട് പറഞ്ഞാൽ മതി നിന്നോട് ഞാൻ പറഞ്ഞത് പോരുന്ന് നിനക്ക് ഇപ്പൊ എന്താ വേണ്ടേ ഒരു കല്യാണം കഴിക്കണം അത് ഞാൻ നടത്തി തരുത് അതൊന്നും പറ്റില്ല നീ നീ പോടാ എന്താ ഇപ്പൊ പറഞ്ഞത് ഞാനിപ്പ എന്താ പറഞ്ഞത് കൊടുക്ക

ചേട്ടാ സത്യംജീതാണ് സത്യം ജീത ഏയ് സത്യനു മണ്ണങ്ങൾ മാച്ചോറഞ്ഞു എല്ലാം മാച്ചോറഞ്ഞു കൊച്ചമുടി പിള്ളേരെ കൊണ്ട് അടുത്തുണ്ട് പിന്നെ പിള്ളേരെ തലേ അല്ലേ സത്യംജീത രാമദ്രീരാണോ നോക്ക് ഈ പ്രശ്നം നടക്കില്ല നടക്കില്ല അല്ല കാണഞ്ഞിട്ട് വേറെ മായംകുട്ടി ഇപ്പൊ പോയാലും അച്ഛനെ ഉടനെ കൊണ്ടുവരാം ഇതിന്റെ ഇടയ്ക്ക് നീ എന്തിനാണോ അച്ഛനെ വലിച്ചു കൊണ്ടുവരുന്നേ എനിക്ക് ശ്വാസം ഇടാൻ കുറച്ച് സമയം എന്താണ് ഈ ലോകത്ത് ഈ പിശാച്ചല്ലേ വേറെ ആരും നിനക്ക് കിട്ടിയില്ല ചേട്ടാ എന്റെ നിക്കുവല്ലോ എന്ന് എനിക്ക് ഇപ്പൊ അറിയണം ഞാൻ നിന്റെ കൂടെ നിക്കല്ലേ പക്ഷെ ഞാനൊരു കാര്യം പറയാം ഞാൻ കല്യാണം കഴിച്ച വിവരം ഞാനും നീയും ഈ തെണ്ടിയും അല്ലാതെ നാലാമതൊരു തെണ്ടി അറിയാൻ പാടില്ല അറിഞ്ഞ അറിഞ്ഞാ കൊഴപ്പുണ്ടോ മുട്ടുകാലുക എന്താടാ കൊഴപ്പായി എന്താ നിങ്ങൾ ഇങ്ങനെ ഒന്നാ വന്ന് ഞാൻ അറിഞ്ഞോ സാമ്യത്തെ കല്യാണം കഴിച്ചവരെ ഞാൻ പ്രേമയുടെ അടുത്ത് പറഞ്ഞുപോയി പറ അച്ഛന്റെ അടുത്ത് പോയി പറഞ്ഞു തരണമല്ലോ എന്താ നീ പറഞ്ഞ സത്യമാണെങ്കിൽ

ഒന്ന് വേഗം വേഗാവട്ടെ എന്റെ കൊച്ചമണി ആ പ്രേമന അച്ഛനെയും വലിയ കൊണ്ട് ഏതും വിളിച്ചുവിടത്തുന്നു ഈ വണ്ടി വിളിക്കാൻ പോയിട്ടുള്ള പോയി അവൻ ഈ വണ്ടി പോയിട്ടില്ല ഒന്ന് ചെന്ന് നോക്ക് അവൻ വണ്ടി വിളിച്ചു കൊണ്ടുവന്നിട്ട് പ്രശ്നമില്ല അവൻ നമ്മള് രക്ഷപ്പെടുന്ന പ്രശ്നം ഞാൻ എനിക്ക് കാര്യം ഈ സമയത്ത് ഇങ്ങനെ പേടിച്ചാലോ ഈ സമയത്ത് പേടിച്ചാലോടിക്കാണ്ട് പിന്നെ ഇങ്ങനെ പട്ടി നീ എന്തായി കുഴപ്പം കൊണ്ടുണ്ടാക്കിയത് നോക്കിക്കോ വീട് മാറി നിന്ന് അന്ന് ഞാൻ കൊല്ലു തീർന്നില്ല ഇത് തീർച്ചയായും പറയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഒറ്റരുത്തരും ജീവനോട് രക്ഷപ്പെടുന്ന പ്രശ്നമില്ല വണ്ടി വന്നു ഇതെന്താ കുറച്ച് മധുരസേവ മധുരസേവ നിന്നോണ്ട് പിടിച്ചോ പ്രാന്ത് നിന്റെ അച്ഛനണ്ടി ഒരു മനുഷ്യജീവിതം ഇവിടെ ആടിക്കൊണ്ടിരിക്കുമ്പോഴോ അവളുടെ ഉടുക്കത്തൊരു മധുരസേവര് കൂടുപോലെ

മനസ്സിലായില്ലോ തെറ്റിദ്ധരിക്കരുത് ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാ ശകനത്തിലൊക്കെ എനിക്ക് സ്വല്പം വിശ്വാസോണ്ട് ചോദിച്ചതാ നമ്മൾ തമ്മില് ഇതിനുമ്പ് കണ്ടിട്ടില്ലല്ലോ എന്താ സ്നേഹിതന്റെ പേര് എന്റെ പേര് ഞാൻ പറയണോ ഹായ് ഞാനൊന്ന് പേര് ചോദിച്ചിന് താൻ എന്തിനാ ഇങ്ങനെ പല്ലി അടിക്കുന്നേ ദൈ പിന്നീ കടിക്കുന്നു ഇനി കടിച്ചാ പൊട്ടത്ത വല്ല പേരാണെങ്കിൽ താൻ പറയണ്ട ആരാണെന്ന് മനസ്സിലാവാത്തോണ്ട് ചോദിച്ചൊന്നുള്ളൂ മനസ്സിലായില്ലേ എന്റെ അച്ഛനെ ചേട്ടന് മനസ്സിലായില്ലേ അത് അച്ഛനാണെന്ന് മനസ്സിലായി ആ മകനാണെന്ന് മനസ്സിലായി അതിനിവിടെ ഒന്ന് പരാമിക്കുന്ന എന്തെന്ന് മനസ്സിലായില്ല ഇതെന്തിനാണെന്ന് മനസ്സിലായില്ലേ നീ സ്വാമിനാഥനാണെന്ന് മനസ്സിലാക്കാൻ ഞാൻ സ്വാമി അവരല്ലോ അല്ലേ അല്ലോ അല്ലേ എന്നാണ് തിരിച്ചറിയാൻ നിന്റെ അച്ഛനല്ലെങ്കിൽ തിരിച്ചറിയാം ഈ നിൽക്കുന്ന മനുഷ്യന് ഞാൻ അടിക്കാത്തത് എന്റെ മരിച്ചു പോയി അച്ഛനും അവർത്ത ഇനി ഇയാളെ കൊണ്ട് പോയില്ലെങ്കിൽ ഈ പ്രായമൊന്നും ഞാൻ നോക്കില്ല എല്ലാവരും എന്റെ കയ്യിൽ നിന്ന് മരിക്കും എന്റെ കൺട്രോളിൽ വിട്ടു ഈശ്വര ആ സ്വാമിനെ പറയുന്നതുണ്ടല്ലോ അവൻ ഇത്രയും കാലം എവിടെ പോവുകയായിരുന്നു എന്തിനു പോവുകയായിരുന്നു ആരെ കാണാൻ പോവുകയായിരുന്നുള്ള കാര്യം എന്നെ അറിയിക്കണം പിന്നെ ഇന്ന് മുതൽ അവൻ ഈ പഠിക്ക് പോയി ഇറങ്ങാൻ പാടില്ല അഥവാ അവനോട് വരികയാണെങ്കിൽ എന്നെ കണ്ടിട്ട് ഏത് പാതയൊക്കെ ആണെങ്കിലും ഇതിനകത്തു കയറാവുള്ളൂ എന്ന് പറയണം മനസ്സിലായത് どこでどこでどこでどこでどこ